الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ഹിജ്റ രണ്ടാം വർഷം റമദാൻ പതിനേഴിന് ബദർ യുദ്ധം നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ആദ്യമായിട്ട് പോർക്കളത്തിലേക്ക് ഇറങ്ങിയത് ബദറിലാണ്. ആ ബദറിൽ പങ്കെടുത്ത സഹാബിമാർക്ക് പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്. ബദറിൽ പങ്കെടുക്കാൻ കഴിയാത്ത നബിയുടെ അനുചരന്മാരുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു. നബിയുടെ സഹാബിമാരിൽ പ്രധാനിയാണ്.
അനസ് റളിയല്ലാഹു അൻഹുവിന് ആ വിഷയത്തിൽ വല്ലാത്ത സങ്കടവും ദുഃഖവും ഉണ്ടായിരുന്നു. നബിയും അനുചരന്മാരും ആദ്യമായിട്ട് ജിഹാദിന് ഇറങ്ങിയപ്പോൾ ആ യുദ്ധത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദന. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബദർ എനിക്ക് നഷ്ടപ്പെട്ടു, ഇനി അടുത്തൊരു അവസരം അള്ളാഹു എനിക്ക് തരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരും എനിക്കെന്താണ് ചെയ്യാൻ കഴിയുക എന്ന്. തൊട്ടടുത്ത വർഷം ഉഹദ് നടക്കുന്നു. അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു ആ സൈന്യത്തിലെ ഒരു അംഗമാണ്. പൊടിപാറി യുദ്ധം നടക്കാൻ, ആ യുദ്ധത്തിനിടയിൽ ഒരു ഫാൽക്കൺ പക്ഷിയെ പോലെ അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു ഒരു സമയത്ത് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മുമ്പിൽ വന്നു. അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഐന യാ അബാ അംർ, ഇതെങ്ങോട്ടാണിത്, എങ്ങോട്ടാണ് ഇത്ര ധൃതിയിൽ? അപ്പൊ അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു പറയാണ്, അൽ ജന്ന വറബ്ബൻ നദർ, സ്വർഗം. ഇന്നി അജിദു റീഹഹാ മിൻ ദൂനി ഉഹദ്, ഉഹദിന്റെ അപ്പുറത്ത് നിന്ന് ആ സ്വർഗത്തിന്റെ പരിമളം എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ശക്തമായ പോരാട്ടമായിരുന്നു ആ ഉഹദിൽ. അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു ഷഹീദാകുന്നുണ്ട്. ഷഹീദാകുന്നുണ്ട് എന്ന് മാത്രമല്ല, എൺപതിലധികം വെട്ടും കുത്തും മുറിവുകളും ആ സഹാബിയുടെ ശരീരത്തിലുണ്ടായിരുന്നു. സഹോദരി റുബൈ ബിൻത്ത് നദർ പറയുന്നുണ്ട്, അനസ് ബിൻ നദറിന്റെ വിരൽ തുമ്പ് നോക്കിയിട്ടാണ് ആ മയ്യത്ത് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് എന്നാണ്. ആ മയ്യത്ത് തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിൽ ആയിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഒരു നന്മ ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെട്ടപ്പോൾ സഹാബിമാർക്കുണ്ടായ സങ്കടം, അവർക്കുണ്ടായ വിഷമം, അടുത്തൊരു അവസരത്തിന് വേണ്ടിയിട്ട് അവര് കാത്തു നിൽക്കുകയാണ്. ആ അവസരം പരമാവധി അവര് മുതലെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, റമദാൻ ഏറ്റവും നല്ല അവസരമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരുന്ന ഗോൾഡൻ ചാൻസ് ആണത്. ആ റമദാൻ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. നന്മകൾ പൂക്കുന്ന ഇടമാണത്. പുണ്യങ്ങളുടെ നന്മകളുടെ വസന്തകാലമാണത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരെ സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു. അതാക്കും റമദാൻ ഷഹ്റുൻ മുബാറക്. സഹാബിമാരെ, ഇതാ റമദാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, അത് അനുഗ്രഹീതമായ മാസമാണ്. ഫറദല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമഹു, ആ മാസത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധാക്കിയിട്ടുണ്ട്. തുഫ്തഹു ഫീഹി അബ്വാബുസ് സമാ, ആ മാസത്തിൽ അള്ളാഹു സ്വർഗത്തിന്റെ എട്ട് വാതിലുകളും തുറന്നു വെക്കുകയാണ്.
വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ ഏഴ് കവാടങ്ങളും അള്ളാഹു കൊട്ടിയടക്കുകയാണ്. വതുഗല്ലു ഫീഹി മർദത്തു ശയാത്തീൻ, ശൈത്താന്മാരുടെ കൂട്ടത്തിലെ മോട്ട് കാണിക്കുന്നവരെ, ധിക്കാരികളെ അള്ളാഹു പിടിച്ചു കെട്ടുന്ന മാസമാണത്. ലില്ലാഹി ഫീഹി ലൈലത്തുൻ, ആ മാസത്തിൽ അള്ളാഹുനൊരു രാത്രിയുണ്ട്. ഖൈറു മിൻ അൽഫി ഷഹർ, അത് ആയിരം മാസങ്ങളെക്കാളും ശ്രേഷ്ഠമായ രാത്രിയാണ്. മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിമ, ആർക്ക് അതിൻ്റെ നന്മ തടയപ്പെട്ടുവോ അവൻക്ക് എല്ലാ നന്മയും തടയപ്പെട്ടിരിക്കുന്നു. റമദാന്റെ ഒന്നാമത്തെ രാത്രി ആകാശത്തുനിന്ന് വിളിച്ചു പറയുന്നാൻ, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വരൂ, ഇത് നിങ്ങൾക്കുള്ള സമയമാണ്, നിങ്ങൾക്കുള്ള അവസരമാണ്. യാ ബാഗിയ ശർ അഖ്സിർ, തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ പറകോട്ട് പോകൂ, ഇത് നിങ്ങൾക്കുള്ള സമയമല്ല, നിങ്ങൾക്കുള്ള കാലമല്ല. പ്രിയപ്പെട്ടവരെ, ആ റമദാനിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? റമദാനിൽ എന്തൊക്കെ ചെയ്യണമെന്ന് ഒരു പ്ലാന് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഔദാര്യമായി അള്ളാഹു നൽകുന്ന ആ സുവർണാവസരത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ കയ്യിലൊരു ടൈം ടേബിൾ വേണം, ഒരു ഷെഡ്യൂള് വേണം റമദാനായിട്ട്. കാരണം വർഷത്തിൽ ഒരിക്കൽ നമ്മളെ തേടി വരുന്ന അതിഥിയാണ്. എല്ലാ ദിവസവും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരാളെ പോലെയല്ല ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ പുരയിലേക്ക് വരുന്ന ഒരു ഗസ്റ്റ്. എല്ലാ ആഴ്ചയും വരുന്ന ഒരാളെ പോലെയല്ല മാസത്തിലൊരിക്കൽ വരുന്ന ഒരാൾ. എല്ലാ മാസവും വരുന്ന ഒരാളെ പോലെയല്ല വർഷത്തിലൊരിക്കൽ വരുന്ന ആൾ. ഇവരൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നിടത്ത് മാറ്റമുണ്ട്. കൊല്ലത്തിലൊരിക്കൽ വരുന്ന അതിഥിയെ നമ്മൾ നല്ലോണം സൽക്കരിക്കും. അപ്പൊ റമദാൻ നമ്മുടെ ജീവിതത്തിലേക്ക് വർഷത്തിലൊരിക്കലാണ് വരുന്നത്. അപ്പൊ ആ അതിഥി സൽക്കാരം നമ്മൾ ഒരിക്കലും മോശമാക്കാൻ പാടില്ല. ആ വിരുന്നുകാരനെ നല്ല നിലക്ക് സൽക്കരിക്കാനും സ്വീകരിക്കാനും നമുക്ക് പറ്റണം. നമ്മൾ നന്നായിട്ടൊന്ന് ഒരുങ്ങണം. ഒന്നാമത്തെ കാര്യം നമ്മുടെ മനസ്സ് നന്നാക്കുക എന്നുള്ളത് തന്നെ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, കൈഫ തസ്തഖ്ബിലൂന റമദാൻ, നിങ്ങൾ എങ്ങനെയാണ് റമദാനുകളെ സ്വീകരിച്ചിരുന്നത്? അപ്പൊ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റമദാൻ വരുന്നതിന് മുമ്പ് ഞങ്ങൾ എല്ലാ പിണക്കങ്ങളും ക്ലിയർ ചെയ്യും. ഒരാളോടും നമുക്ക് ദേഷ്യം ഉണ്ടാവൂല. ഈമാനുള്ള ഒരു മനുഷ്യനോടും ഞങ്ങളുടെ ഹൃദയത്തിൽ വെറുപ്പുണ്ടാവൂല. അങ്ങനെ ശുദ്ധമായ ഒരു മനസ്സുമായി കൊണ്ടാണ് നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കാറുള്ളത്. നമ്മുടെ മനസ്സ് ക്ലിയർ ആണോ? റമദാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സ് വൃത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? സംഭവം നമ്മൾ നോമ്പെടുക്കുന്നുണ്ടാകും, രാത്രി നിസ്കരിക്കുന്നുണ്ടാകും, ഖുർആന്റെ ഹത്മുകൾ തീർക്കുന്നുണ്ടാകും, റമദാൻ ക്ലാസ്സുകളിൽ നമ്മൾ സജീവമായിരിക്കും, ഒരു നോമ്പ് നമ്മൾ ഒഴിവാക്കുന്നുണ്ടാവില്ല. പക്ഷെ ഉള്ളിൽ മുഴുവൻ ദേഷ്യവും വെറുപ്പും പകയുമാണ് എങ്കിൽ ഒരേ സൊഫിൽ നിൽക്കുമ്പോഴും തൊട്ടപ്പുറത്ത് നിൽക്കുന്നവനോട് അവൻ്റെ നമ്മുടെ ഉള്ളിൽ ദേഷ്യമാണ് എങ്കിൽ, അവനോട് വെറുപ്പാണ് എങ്കിൽ പിന്നെ നമ്മൾ എന്ത് നോമ്പുകാരാണ്? പിന്നെ നമ്മൾ നിർവഹിക്കുന്ന രാത്രി നിസ്കാരത്തിന് എന്ത് അർത്ഥമാണുള്ളത്? നമ്മൾ ഓതുന്ന ഖുർആനിന്റെ ആയത്തുകൾക്ക് എന്ത് വിലയാണ്, എന്ത് മൂല്യമാണ് നമ്മൾ നൽകിയിട്ടുള്ളത്? റമദാനിന് മുമ്പ് എല്ലാ പിണക്കങ്ങളും നമ്മൾ തീർക്കണം. അതിന് റമദാൻ വരെ കാത്തിക്കണമെന്നൊന്നുമില്ല, ഇപ്പൊ തന്നെ തീർക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എല്ലാ തിങ്കളും വ്യാഴവും അള്ളാഹുലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. ശിർക്ക് ചെയ്യാത്ത മുഴുവൻ മനുഷ്യന്മാർക്കും അള്ളാഹു തിങ്കളും വ്യാഴവും പുറത്തു കൊടുക്കുന്നുണ്ട്. രണ്ടാൾക്കാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല എന്നാ പറഞ്ഞത്. കാന ബൈനഹു വബൈന അഖീഹി ഷഹ്ന, അവൻക്കും അവന്റെ സഹോദരന്റെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. മലക്കുകളോട് പറയും, ആ പ്രശ്നങ്ങൾ ഒരു തീരുമാനാക്കട്ടെ, ഓരോ പണക്കം ഒരു നന്നാക്കട്ടെ, എന്നിട്ട് മതി ബാക്കി എന്ന് മലക്കുകളോട് അള്ളാഹു പറയുന്നതാണ്. അപ്പൊ മാപ്പ് കൊടുക്കാനും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനും പുറത്തു കൊടുക്കാനും നമുക്ക് പറ്റണം. പൊന്നുമോൾക്കെതിരെ അപവാദം പ്രചരിപ്പിച്ച ആൾക്കാർക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാപ്പ് കൊടുത്തില്ലേ? ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന മനുഷ്യൻക്ക്, വഹ്ഷിക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തു കൊടുത്തില്ലേ? അത്രയൊന്നും നമ്മളോട് ആരും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ റമദാനിന് മുമ്പ് മാപ്പ് കൊടുക്കാൻ നമുക്ക് പറ്റണം. അതല്ല നമ്മൾ വലിയ നോമ്പാരും വലിയ ഖുർആന്റെ ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്, ഉള്ളിൽ മുഴുവൻ പണക്കും ദേഷ്യവും വെറുപ്പുമാണ് എങ്കിൽ ആ നോമ്പിനും ഖുർആൻ പാരായണത്തിനും അർത്ഥമില്ല. നോമ്പെടുത്തിട്ട് നേരം വെളുത്ത് വൈകുന്നേരം വരെ അയൽവാസികളോട് കച്ചറയാണ്. ആ നോമ്പിന് എന്താ അർത്ഥമുള്ളത്? റുബ്ബ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂ. എത്ര എത്ര നോമ്പുകാരാണ്, ഓരോ നോമ്പ് കൊണ്ട് അവർക്ക് എന്താ കിട്ടിയത്? ഒരു കുറെ പട്ടിണി കടന്നു, നേരം വെളുത്ത് വൈകുന്നേരം വരെ ഓരോന്നും കഴിച്ചിട്ടില്ല, വിശപ്പ് സഹിച്ചു. റുബ്ബ ഖായിമിൻ, എത്ര എത്ര രാത്രി നിസ്കാരക്കാരാൻ. ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ, ഓന്റെ രാത്രി നിസ്കാരം കൊണ്ട് ഓൻക്ക് എന്താ കിട്ടിയത്? ഓന് കുറെ ഉറക്കമൊഴിച്ചു, കുറെ ക്ഷീണിച്ചു, അതല്ലാതെ വേറൊന്നും ഓൻക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനത്തെ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, നല്ലൊരു പ്ലാന് നമ്മൾ കാണുക. ആത്മാർത്ഥമായിക്കൊണ്ടുള്ള ഒരു തീരുമാനം നമുക്കുണ്ട് എങ്കിൽ, നിഷ്കളങ്കമായിക്കൊണ്ട് ഒരു ഉറച്ച പ്ലാൻ, തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട് എങ്കിൽ അള്ളാഹു ആ കാര്യങ്ങൾ നമുക്ക് എളുപ്പാക്കി തരും. ഇപ്പൊ ബദറിലേക്കുള്ള സൈന്യം പുറപ്പെടുകയാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ സൈന്യത്തെയും അയക്കുമ്പോൾ ആ സൈന്യത്തെ ഒന്ന് പരിശോധിക്കും, എല്ലാവരും യുദ്ധത്തിന് ഫിറ്റാണോ, ഓക്കെ ആണോ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ടെസ്റ്റ് ചെയ്യും. അപ്പൊ ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പതിനാറ് വയസ്സാണ് പ്രായം, കണ്ടാല് ചെറിയൊരു സഹാബിയാണ്, പ്രായവുമില്ല. അപ്പൊ ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു നബിനെ കാണുമ്പോൾ ഇങ്ങനെ മാറി മാറി നടക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സഹോദരൻ സഅദ് ബിൻ അബി വഖാസ് ചോദിക്കുന്നുണ്ട്, അല്ല നബിനെ കാണുമ്പോൾ നീ എന്തിനാ അങ്ങനെ ഒളിച്ച് പാത്തു പതുങ്ങി നടക്കുന്നത്?
അപ്പോ ഉമൈർ പറയുന്നുണ്ട്, ബദറിൽ പങ്കെടുക്കണം എന്നുള്ളതിൻ്റെ അടങ്ങാത്ത ആഗ്രഹമാണ്. ഈ ബദറിൽ ഷഹീദാകണമെന്ന് ഞാൻ വല്ലാതെ കൊതിക്കുന്നുണ്ട്. നബി എങ്ങാനും എന്നെ കണ്ടിട്ട് പ്രായമായിട്ടില്ല, സമയമായിട്ടില്ല, തിരിച്ചു പോകണമെന്ന് പറഞ്ഞാൽ അത് എനിക്ക് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നബിനെ കാണുമ്പോൾ ഞാൻ അങ്ങനെ മാറി നടക്കുന്നത്. അവസാനം നബിന്റെ മുമ്പിൽ തന്നെ എത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിരിച്ചു പോകണം, ഇപ്പൊ പറ്റൂല, അടുത്ത സമയത്ത് നമുക്ക് ആലോചിക്കാം. സമ്മതിച്ചില്ല. കരഞ്ഞ് വാശി പിടിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ബദറിലേക്ക് ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പുറപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ബദറിലെ പതിനാല് ശുഹദാക്കളുടെ പേര് വായിക്കുമ്പോൾ അതിലൊരു പതിനാറുകാരന്റെ പേരുണ്ട്. അത് ഉമൈർ ബിൻ അബി വഖാസാണ്. അപ്പൊ നമുക്ക് ആത്മാർത്ഥമായിക്കൊണ്ടുള്ള ഒരു ഉദ്ദേശമുണ്ട് എങ്കിൽ, ഒരു ലക്ഷ്യമുണ്ട് എങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ അള്ളാഹു നമ്മളെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ നല്ല തീരുമാനങ്ങൾ എടുക്കുക. ഈ റമദാനിൽ ഒരു നോമ്പ് പോലും ഞാൻ നഷ്ടപ്പെടുത്തുകയില്ല, ഒരു ജമാഅത്ത് നിസ്കാരം പോലും ഞാൻ ഉപേക്ഷിക്കുകയില്ല, ഒരു രാത്രി നിസ്കാരം പോലും ഞാൻ ഒഴിവാക്കുകയില്ല. ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ഖുർആൻ പരിപൂർണമായിട്ട് ഓതി തീർക്ക് ഓതി തീർക്കും. ഏറ്റവും ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയ കണക്കാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ ഒരു തീരുമാനം വളരെ ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ആ തീരുമാനം പൂർത്തിയാക്കാൻ അള്ളാഹു നമ്മളെ സഹായിക്കും. ഇനി നമുക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. നമ്മളിങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തു, റമദാന് പത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ രോഗിയായി, നല്ല പനി, നമുക്ക് നോമ്പെടുക്കാൻ കഴിയുന്നില്ല, പള്ളിക്ക് നിസ്കാരത്തിന് വരാൻ പറ്റുന്നില്ല, ഖുർആൻ തുറന്നു നോക്കാൻ പോലും നമുക്ക് കഴിയാത്ത അവസ്ഥ. പ്രശ്നമല്ല, അതൊക്കെ ചെയ്ത കൂലി അള്ളാഹു നമുക്ക് തരുന്നതാണ്. അത് നിയ്യത്തിന് കിട്ടുന്ന കൂലിയാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ ഒൻപതിന് തബൂക്കിലേക്ക് പുറപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ യുദ്ധങ്ങളിൽ ഏറ്റവും നീളം കൂടിയ യുദ്ധങ്ങളിൽ ഒന്നാണ്, ദീർഘമേറിയ യാത്രകളിൽ ഒന്നാണ് തബൂക്ക്. അപ്പൊ കുറെ സഹാബിമാർ നബിയുടെ അടുക്കൽ വന്നു. അവർക്ക് യുദ്ധത്തിന് പുറപ്പെടാൻ വാഹനമില്ല. ഒരു പറഞ്ഞു, നബി നിങ്ങൾ ഞങ്ങൾക്കും വാഹനം തരണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് വാഹനം സംഘടിപ്പിച്ചു കൊടുക്കാനാണ്. അവസാനം അവർ നിരാശയോടുകൂടി വീട്ടിലേക്ക് തിരിച്ചു പോവാൻ തഹജ്ജുദിന്റെ സമയത്ത് അവർ അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞു, അള്ളാഹുവേ, ഞങ്ങൾക്കും തബൂക്കിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞങ്ങളെ കയ്യിൽ ഒട്ടകമില്ല, ഞങ്ങളെ കയ്യിൽ തബൂക്കിലേക്ക് പോകാനുള്ള വാഹനമില്ല. അവരുടെ കണ്ണുകൾ നനഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തബൂക്കിലേക്ക് പോയ സൈന്യത്തോട് പറയുന്നുണ്ട്, മാ ഖതഅതും വാദിയ വലാ സിർതും മസീറ. നമ്മള് ഒരു അടി മുന്നോട്ട് വെക്കുമ്പോൾ, ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ, ഓരോ താഴ്വരയും കീറി മുറിച്ച് നമ്മൾ മുന്നേറുമ്പോൾ നമുക്ക് കിട്ടുന്ന അതേ കൂലി കിട്ടുന്ന ഒരു ടീം മദീനയിലുണ്ട്. ഒരു നമ്മുടെ കൂടെ പോന്നിട്ടില്ല.
പക്ഷെ നമുക്ക് എന്ത് കൂലിയാണോ കിട്ടുന്നത് അത് മദീനയിലിരിക്കുന്ന ആ മനുഷ്യന്മാർക്കും കിട്ടുന്നുണ്ട്. ഹബസഹുമുൽ മദർ ഹബസഹുമുൽ മറദ്, അവർക്ക് രോഗം തടസ്സമായതാണ്, അവർ ഇളവുള്ളവരാണ്, അതുകൊണ്ടാണ് അവർക്ക് ആ കൂലി കിട്ടുന്നതാണ്. അപ്പൊ നീയത്ത് ആത്മാർത്ഥമാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ആ കൂലി അള്ളാഹു നമുക്ക് തരുമെന്നതാണ് കാര്യം. അതേപോലെ തന്നെ ആത്മാർത്ഥമായിക്കൊണ്ടുള്ള പ്രാർത്ഥനകൾ നമ്മൾ തുടങ്ങുക. അപ്പൊ അള്ളാഹുവിന്റെ സഹായമുണ്ട് എങ്കിൽ നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. ആ തീരുമാനങ്ങൾ നടപ്പിലാകണമെങ്കിലും റബ്ബിന്റെ സഹായം വേണം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമ നടന്നു പോകുമ്പോൾ ഉറുമ്പുകളുടെ ഒരു കൂട്ടമുണ്ട് അവിടെ. സുലൈമാൻ നബിയെയും പരിവാരങ്ങളെയും കണ്ടപ്പോ ആ ഉറുമ്പുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ഉറുമ്പ് വിളിച്ചു പറയാണ്, യാ അയ്യുഹന്നം ഉദ്ഖുലൂ മസാകിനക്കും ലാ യഹ്തിമന്നക്കും സുലൈമാനു വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ. നിങ്ങൾ നിങ്ങളെ കൂടാരങ്ങളിലേക്ക് തിരിച്ചു കയറുക, സുലൈമാനും കൂട്ടരും അവരറിയാതെ നിങ്ങളെ ചവിച്ച ചവട്ടി അരച്ച് കടന്നു കളഞ്ഞേക്കാം, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂടാരങ്ങളിലേക്ക് തിരിച്ചു പോവുക. അപ്പൊ ഉറുമ്പിന്റെ സംസാരമാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമ കേൾക്കുന്നത്. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വല്ലാത്ത സന്തോഷം, കാരണം ഉറുമ്പിന്റെ സംസാരം മനസ്സിലാവാൻ. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഫതബസ്സമ ളാഹികൻ മിൻ ഖൗലിഹാ വഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹാ. അല്ലാഹുവേ, നീ എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാൻ, എൻ്റെ പിതാക്കന്മാർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാൻ, സാലിഹായ സുകൃതങ്ങൾ ചെയ്യാൻ നീ ഞങ്ങളെ സഹായിക്കണേ എന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ സഹായം ഉണ്ടെങ്കിലേ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ശരിക്കും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. പ്രത്യേകിച്ച് റമദാനിലെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് ഏറെ ശ്രേഷ്ഠതയുള്ള പ്രാധാന്യമുള്ള ഒരു പ്രാർത്ഥനയാണ്. ഇപ്പോൾ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്ത് മുതൽ അള്ളാഹു നോമ്പിന്റെ വിധിവിലക്കുകൾ തന്നെ എണ്ണി പറയാൻ, നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്ത് മുതൽ നോമ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അഹ്കാമുകൾ അള്ളാഹു എണ്ണി പറയാൻ. ആ അഹ്കാമുകൾ എണ്ണി പറയുന്നതിന്റെ ഇടയിലാണ് അള്ളാഹു പറഞ്ഞ ആയത്ത്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലി വൽയുമിനു ബി ലഅല്ലഹും യർശുദൂൻ. എൻ്റെ അടിമ എന്നെ പറ്റിയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അവരോട് അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയണം. അവരെന്നോട് ചോദിച്ചാൽ ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കും. ഈ ആയത്ത് പറഞ്ഞതിന് ശേഷം വീണ്ടും അള്ളാഹു നോമ്പിന്റെ അഹ്കാമുകളാണ് പറയുന്നത്. അപ്പൊ നോമ്പിന്റെ വിധിവിലക്കുകൾ പറയുന്നതിനിടയിൽ അള്ളാഹു ഈ പ്രാർത്ഥനയുടെ ദുആഇന്റെ ആയത്ത് ഉൾപ്പെടുത്തിയത് കൊണ്ട് ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളുള്ളൊക്കെ പറയുന്നുണ്ട്, റമദാനിലെ പ്രാർത്ഥനക്ക് പ്രത്യേകം പുണ്യമുണ്ട്, പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്, അതിന് പ്രാധാന്യമുണ്ട് എന്നാണ് ആ സംഭവം അറിയിക്കുന്നത് എന്നാണ്. അപ്പൊ നല്ലോണം നമ്മൾ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. നോമ്പുകാരന്റെ പ്രാർത്ഥന അള്ളാഹു തള്ളിക്കളയാത്ത പ്രാർത്ഥനയാണ്.
പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പണി, റമദാൻ വരുന്നതിന് മുമ്പ് റമദാന്റെ വിധിവിലക്കുകൾ ശരിക്ക് നമ്മളൊന്ന് പഠിക്കുക. അറിഞ്ഞുകൊണ്ട് ഈ അതിഥിയെ സ്വീകരിക്കാൻ നമുക്ക് പറ്റണം. സഹാബിമാരൊക്കെ ഒരു മസ്അല തീരുമാനാക്കാൻ വേണ്ടിയിട്ടാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നിരുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്വേഷിച്ചിട്ട് ഉഖ്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരികയാണ്. നബിന്റെ കാലത്താണ്. എത്ര ദൂരം അവർ യാത്ര ചെയ്യണം, എത്ര ദിവസത്തെ യാത്രയാണ്, എന്തിനാ വന്നതെന്നറിയോ? ഒരു മസ്അലയിലുള്ള തീരുമാനം അറിയാനാണ്. ഉഖ്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും മുലകുടി ബന്ധത്തിലുള്ള സഹോദരനും സഹോദരിയുമാണ്, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കാൻ പറ്റൂല, ഞങ്ങൾക്ക് രണ്ടാൾക്കും പാല് തന്നിട്ടുണ്ട്. അപ്പോൾ ഉഖ്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, കുടുംബക്കാരോടൊക്കെ ചോദിച്ചു, അവർക്കൊന്നൊരു വിവരമില്ല. അവസാനം ഉഖ്ബക്ക് ഈ വിഷയത്തിലൊരു തീരുമാനം അറിയണമല്ലോ. ആ തീരുമാനം അറിയാൻ വേണ്ടിയിട്ടാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നത്. എന്നിട്ട് നബിയോട് ചോദിച്ചു, എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൈഫ് വഖദ് ഖീൽ, എന്ത് ചെയ്യാനാണ്? പറഞ്ഞു കഴിഞ്ഞില്ലേ, ആ ബന്ധം വേർപിരിയണം. ഉഖ്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ആ ബന്ധം മുറിച്ചു കളയാൻ. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഒരൊറ്റ മസ്അല അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേണമെന്ന് തോന്നണം. അപ്പൊ റമദാന്റെ കാര്യങ്ങൾ എല്ലാ കൊല്ലവും നമുക്ക് ആവശ്യമുള്ളതല്ലേ? ആ വിധികളും വിലക്കുകളും നമ്മൾ ശരിക്കും പഠിക്കണം. ഇപ്പൊ ഒരു പെണ്ണ് ഗർഭിണിയാണ്, അല്ലെങ്കിൽ അവൾ പ്രസവിച്ചിരിക്കുകയാണ്, അവളുടെ നോമ്പ് എങ്ങനെയാണ്? ഇനി അവൾക്ക് ഒരു റമദാന് നഷ്ടപ്പെട്ട നോമ്പ് അടുത്ത റമദാനിൽ എത്തുമ്പോഴേക്കും നോറ്റ് വീട്ടാൻ കഴിഞ്ഞില്ല. അപ്പൊ അതിനവരെന്താണ് പ്രായച്ചിത്തമായിട്ട് ചെയ്യേണ്ടത്? അവർ നോമ്പെടുത്താൽ മതിയോ, അല്ല അതിന് ഫിദിയ കൊടുക്കേണ്ടതുണ്ടോ? അപ്പൊ നമ്മുടെ വീട്ടിൽ പ്രായമായ ഒരാളുണ്ട്, അവർക്ക് നോമ്പെടുക്കാൻ കഴിയൂല, അല്ലെങ്കിൽ നിത്യരോഗിയാണ്, നോമ്പെടുക്കാൻ കഴിയൂല, ഓരെന്ത് ചെയ്യണം? യാത്രയിൽ നമ്മുടെ നോമ്പിന്റെ വിധികൾ എന്തൊക്കെയാണ്? ഇങ്ങനെ ഒരുപാട് മസ്അലകൾ നോമ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ മസ്അലകൾ ശരിക്ക് പഠിക്കാനും അറിയാനും നമ്മൾ തയ്യാറാകണം. സഹാബിമാർ ഒരു ഹദീസിന് വേണ്ടിയിട്ടാണ് മാസങ്ങളോളം യാത്ര ചെയ്തിട്ടുള്ളത്. അപ്പൊ കുറച്ചൊക്കെ റിസ്ക് എടുത്താലേ നമുക്ക് ഇൽമ് കിട്ടുള്ളൂ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ നമ്മുടെ ആരുടെ അടുക്കലേക്ക് വഹിയായിട്ട് വരൂല, ആ വഹി നിലച്ചിട്ടുണ്ട്. ഇനി ഇറങ്ങിയിട്ടുള്ള വഹി പഠിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് എത്ര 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 സംവിധാനങ്ങളും സംരംഭങ്ങളും ഇന്നത്തെ കാലത്തുണ്ട്. നമ്മുടെ എത്ര പണ്ഡിതന്മാരുടെ ദർസുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. പീസ് റേഡിയോ നമുക്ക് പഠിക്കാൻ നല്ലൊരു അവസരമാണ്. അൽ ഇജാബ, നോമ്പുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള സംശയങ്ങൾ ക്ലിയർ ചെയ്തിട്ട് റമദാനിലേക്ക് പ്രവേശിക്കാനും അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഈ അതിഥിയെ സ്വീകരിക്കാനും നമുക്ക് പറ്റണം എന്നുള്ളതാണ് ഏറ്റവും അവസാനമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ള കാര്യം. എല്ലാ റമദാനുകളിലും നമ്മൾ അലംഭാവത്തോടു കൂടി കാണുന്നൊരു വിഷയമാണ്, വളരെ ലാഘവത്തോടു കൂടി കാണുന്ന മൂന്ന് സംഗതികൾ. ആ ശീലങ്ങൾ നമ്മൾ തിരുത്തണം. ഒന്നാമത്തെ കാര്യം, ഈ അവസാനത്തെ പത്താകുമ്പോൾ അങ്ങാടികളിലേക്ക് ഓടുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് നമ്മൾ അവസാനിപ്പിക്കണം.
നമുക്കറിയാം പെരുന്നാളിന് ഡ്രസ്സ് എടുക്കണം, പുതിയ ഡ്രസ്സാണ് നമ്മൾ ധരിക്കുന്നത്, ഉടുക്കുന്നത്. നമുക്ക് ആദ്യം അറിയാലോ. അത് റമദാന് മുമ്പ് തന്നെ ഒന്ന് വാങ്ങി ഒരുങ്ങി നിന്നാൽ എന്താ പ്രശ്നം? അവസാനത്തെ പത്തായാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും പള്ളിയിലേക്കാണ് ചുരുങ്ങിയിരുന്നത്. ഓര് കഴിച്ചു കൂട്ടിയത് പള്ളികളിലായിരുന്നു. ഇദാ ദഖലൽ അശ്ർ ശദ്ദ മിഅ്സറഹു വഅഹ്യാ ലൈലഹു വഅയ്ഖദ അഹ്ലഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരമുണ്ടൊക്കെ മുറുക്കി കൊടുക്കും, രാത്രിയെ ജീവിപ്പിക്കും, കുടുംബക്കാരെ വിളിച്ചുണർത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്ത് പള്ളിയിൽ ഇഅ്തികാഫിലാണ്, നബിന്റെ ഭാര്യമാരും ഇഅ്തികാഫിലാണ്. അപ്പൊ അവസാനത്തെ പത്ത് പള്ളികളിലേക്കാണ് വരേണ്ടത്, അങ്ങാടികളിലേക്കല്ല പോകേണ്ടത്. അപ്പൊ ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, റമദാൻ എന്ന് പറഞ്ഞാൽ അത് തിന്നാനുള്ളൊരു മാസമായിട്ട് നമ്മൾ കാണരുത്. കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. പെണ്ണുങ്ങളൊക്കെ ഉച്ചക്കണ്ട് അടുക്കളയിൽ കയറിയാൽ പിന്നെ രാവന്തിയോളം ഓൾക്ക് അടുക്കളയിൽ തന്നെയാണ് പണി. നോമ്പുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കാണ് കൂലിയൊക്കെ കിട്ടും. പക്ഷെ ഓളെ നിസ്കാരവും ഓളുടെ ഖുർആൻ പാരായണവും നമ്മളും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കുറച്ചൊക്കെ റമദാനിൽ നമ്മൾ ഓർക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ കാര്യം, ഉറങ്ങാനുള്ള മാസമല്ല റമദാൻ, ഉറങ്ങി തീർക്കാനുള്ള മാസമല്ല റമദാൻ. ഇബാദത്തുകൾ കൊണ്ട് സജീവമാകാനുള്ള സമയമാണ്. നേരം വെളുത്ത് ഉച്ചവരെ ഉറങ്ങുക, പിന്നെ ളുഹർ നിസ്കരിച്ചിട്ട് പിന്നെയും കിടന്നുറങ്ങുക. അങ്ങനെ ഒരു ഉറക്കത്തിന്റെ മാസമായിട്ട് നമ്മൾ റമദാനെ കാണരുത്. ഏറ്റവും കൂടുതൽ ആരാണോ അള്ളാഹുവിനെ ഓർക്കുന്നത് ഓർക്കാണ് ഏറ്റവും കൂടുതൽ കൂലി കിട്ടുക. ഒരാള് നേരം വെളുത്ത് വൈകുന്നേരം വരെ കിടന്നുറങ്ങി, നോമ്പുകാരനാണ്, ഓന്റെ നോമ്പ് സ്വീകാര്യാണ്, നിർബന്ധമായി ബാധ്യത വീടിയിട്ടുണ്ട്. ഓരോരുത്തൻ ഖുർആൻ ഓതിയിട്ടാണ് സമയം തീർത്തത്. അവർക്ക് രണ്ടാൾക്കും കിട്ടുന്ന കൂലി ഒന്നാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് ആ വിഷയവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു റമദാനിൽ നന്മകളിൽ മുന്നേറുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. ഈമാനുള്ള ആൾക്കാർ വളരെ സന്തോഷത്തോടു കൂടിയാണ് റമദാനിനെ കാത്തിരിക്കുന്നത്. ഷഅബാൻ അതിൻ്റെ പകുതിയും പിന്നിട്ട് മടങ്ങിപ്പോയിരിക്കുന്നു. റമദാനിലേക്ക് നമ്മൾ കൂടുതൽ അടുത്തിരിക്കുന്നു. നന്നായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ സമയത്ത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്, കഴിഞ്ഞ റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പുകൾ ഉണ്ട് എങ്കിൽ ആ നോമ്പുകൾ അടുത്ത റമദാൻ എത്തുന്നതിന് മുമ്പ് നമ്മൾ നോറ്റു വീട്ടുക എന്നുള്ളത്. നമ്മളൊരാൾക്ക് ഒരു അയ്യായിരം റുപ്യ കടം കൊടുക്കാനുണ്ട് എങ്കിൽ എപ്പോഴാണോ നമ്മുടെ കയ്യിൽ ആ തുക കിട്ടുന്നത്, പടച്ചോനെ പേടിയുള്ളവനാണെങ്കിൽ ഓന് ഉടനെ എന്ത് ചെയ്യും, ആ കടം വീട്ടും. അപ്പൊ മനുഷ്യന്മാരുടെ കടത്തിന്റെ വിഷയത്തിൽ നമ്മൾ അത്ര ശ്രദ്ധിക്കുന്നുണ്ട് എങ്കിൽ ഫദൈനുല്ലാഹി അഹക്കു ബിൽ അള്ളാഹുവിനുള്ള കടമാണ് വീട്ടാൻ ഏറ്റവും അർഹതയുള്ള കടം. ഒരു റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പ് അള്ളാഹുവിനുള്ള കടമാണ്. ആ കടം എത്രയും പെട്ടെന്ന് വീട്ടാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അധിക ദിവസങ്ങളില്ല. പ്രത്യേകിച്ചും സഹോദരിമാർക്കാണ് അത് കൂടുതലും ഉണ്ടാവുക. അവരാ വിഷയം വളരെ ഗൗരവത്തിൽ കാണുക. ഈ നോറ്റ് വീട്ടാനുള്ള നോമ്പുകൾ തുടർച്ചയായിട്ട് തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അങ്ങനത്തെ നിബന്ധനയുമില്ല. ഒരാൾക്ക് നാല് നോമ്പ് നോറ്റ് വീട്ടാനുണ്ട്, ആ നാല് നോമ്പും അവർ തുടർച്ചയായിട്ട് എടുക്കണം എന്നൊരു കണ്ടീഷൻ ഇല്ല. ഫമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ. വേറെ ദിവസങ്ങളിൽ അത് നോറ്റ് വീട്ടുക എന്നുള്ളതാണ്, അവിടെ തുടർച്ച ഉണ്ടാവണം എന്നുള്ളൊരു നിബന്ധന അള്ളാഹു വെച്ചിട്ടില്ല. ഇനി നഷ്ടപ്പെട്ട പോയ നോമ്പിന്റെ കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട് എങ്കിൽ എത്ര നോമ്പാണ് നോറ്റ് വീട്ടാൻ എന്നൊരാൾക്ക് സംശയമുണ്ട്, മൂന്നാണോ നാലാണോ? അപ്പൊ ഏറ്റവും ചുരുങ്ങിയ എണ്ണാണ് നമ്മൾ എടുക്കേണ്ടത്. മൂന്നാണെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്, നാലാണോ എന്നുള്ളത് സംശയമാണ്. മൂന്ന് നോമ്പ് എന്തായാലും ഒഴിവാക്കിയിട്ടുണ്ട് നമുക്ക് ഉറപ്പാണ്, നാലുണ്ടോ എന്നുള്ളതാണ് സംശയം. അപ്പൊ മൂന്നെടുക്കുക, അതിന്റെ കൂടെ ഒരാൾ നാലാമത്തെ നോമ്പ് കൂടി എടുക്കുകയാണെങ്കിൽ അതാണ് സൂക്ഷ്മത. കാരണം നാല് നോമ്പ് ഉണ്ട് എങ്കിൽ ആ നിർബന്ധമായ ബാധ്യത അവിടെ വീടുകയാണ്. ഇനി നാല് നോമ്പ് ഇല്ല എങ്കിൽ ആ എടുത്ത നോമ്പ് എന്തായാലും നഷ്ടപ്പെടൂല. ഇന്നല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ. സുകൃതം ചെയ്യുന്ന ഒരാളുടെ സുകൃതവും അള്ളാഹു പാഴാക്കി കളയുകയില്ല. ഒരു റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പ് അടുത്ത റമദാനിൽ എത്തിയിട്ടും നമ്മൾ പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ, ഇളവൊന്നുമില്ലാതെ കാരണങ്ങളൊന്നുമില്ലാതെയാണ് നമ്മൾ അങ്ങനെ നീട്ടിക്കൊണ്ടുപോയത് എങ്കിൽ അത് വലിയ അപരാധമാണ്, അത് ഹറാമാണ്. നമ്മൾ തൗബ ചെയ്യണം, ആ നോമ്പ് നമ്മൾ നോറ്റ് വീട്ടുകയും ചെയ്യണം. നോറ്റ് വീട്ടിയാൽ മാത്രം പോരാ, ഇളവില്ലാതെയാണ് ഒരു റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പ് അടുത്ത റമദാനിൽ എത്തിയിട്ട് നമ്മൾ വീട്ടാതിരുന്നത് എങ്കിൽ അതിന് പ്രായച്ചിത്തമുണ്ട്. ഓരോ ദിവസവും നോമ്പ് നോറ്റ് വീട്ടുന്നതിന്റെ കൂടെ ഒരു പാവപ്പെട്ട മനുഷ്യനെ നമ്മൾ ഭക്ഷിപ്പിക്കുകയും ചെയ്യണം. എന്നാൽ ഇളവുണ്ട് എങ്കിൽ, ഇപ്പൊ ഒരു പെണ്ണ് ഗർഭിണിയാണ്, ഓൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടു, പിന്നെ ഓൾ പ്രസവിച്ചു, ഓൾക്ക് പാല് കൊടുക്കുന്ന സമയമാണ്, അപ്പോഴൊന്നും നോമ്പെടുക്കാൻ കഴിഞ്ഞില്ല, അടുത്ത റമദാൻ എത്തി, കഴിഞ്ഞ റമദാന്റെ നോമ്പുകൾ ബാക്കിയാണ്, പക്ഷെ അവൾക്ക് ഇളവുണ്ട്, ഓള് പിന്നെ ആ നോമ്പ് നോറ്റ് കിട്ടിയാൽ മതി, ഓൾക്ക് അതിനെന്തില്ല, പ്രായച്ചിത്തമില്ല. എന്നാൽ ഇളവൊന്നുമില്ലാതെ സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് നീട്ടി നീട്ടി കൊണ്ടുപോയി പിന്നെ മടി പിടിച്ചു നോമ്പ് നോറ്റ് വീട്ടിയിട്ടില്ല എങ്കിൽ ആ നോമ്പ് നോറ്റ് വീട്ടണം, തൗബ ചെയ്യണം. അതിൻ്റെ കൂടെ അവർ പ്രായച്ചിത്തമായിട്ട് ഓരോ ദിവസവും ഒരു പാവപ്പെട്ട മനുഷ്യനെ ഭക്ഷിപ്പിക്കുകയും ചെയ്യണം. നിസ്ഫു സ്വാ ആണ് ഭക്ഷിപ്പിക്കേണ്ട കണക്ക്. ഫിദിയ കൊടുക്കേണ്ടത് നിസ്ഫു സ്വാ ആണ്. നിസ്ഫു സ്വാ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നര കിലോ അരി അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക. ഒരാൾക്ക് വയറ് നിറച്ച് ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണമാണ് ഫിദിയയായിട്ട് കൊടുക്കേണ്ടത്. അതിപ്പോ പ്രായാധിക്യം കാരണം നോമ്പെടുക്കാൻ കഴിയാത്തവർ അതാണ് ചെയ്യേണ്ടത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് നോമ്പെടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോ അദ്ദേഹം അവസാന ദിവസം റമദാന്റെ അവസാനത്തിൽ മുപ്പത് ആൾക്കാരെ വിളിച്ചിട്ട് മുപ്പത് ദിവസത്തെ നോമ്പിനുള്ള ഫിദിയ കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോ ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫിദിയായിട്ട് കൊടുക്കേണ്ടത് ഭക്ഷണമാണ്, ക്യാഷ് അല്ല കൊടുക്കേണ്ടത്. ഇതൊക്കെ ഒരുപാട് മസാലകൾ നോമ്പുമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്, അറിയാനുണ്ട്. അത് സമയമെടുത്തിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് മാർഗം. ഇത് വേറെ പരിഹാരമൊന്നുമില്ല. അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനുള്ള ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് പറ്റണം. ഈ വിഷയങ്ങളൊക്കെ വളരെ ഗൗരവത്തിൽ തന്നെ നമ്മൾ കാണുക.
അള്ളാഹു നന്മകൾ മുന്നേറുവാൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ.